പ്രിയരെ, ദൈവത്തിൻ്റെ കൃപാവരം നമ്മളിലേക്ക് വർഷിക്കപ്പെടുന്ന പുലർകാല വിചിന്തനം. ഇന്നത്തെ ഈ പുലർകാല വിചിന്തനത്തിൽ നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നത് യോഹന്നാന്റെ സുവിശേഷം 2-ാമത്തെ അധ്യായത്തിലെ 1 മുതലുള്ള വാക്യങ്ങളാണ്. കാനായിൽ ഒരു കല്യാണ വിരുന്ന് നടക്കുകയാണ്. ആ കല്യാണ വിരുന്നിൻ്റെ മധ്യേ വിരുന്നുകാർക്ക് വിളമ്പുവാനുള്ള വീഞ്ഞ് തീർന്നു പോകുന്നു. കന്യകാമാതാവ് ഈ കുടുംബത്തിൻ്റെ കണ്ണുനീരിൻ്റെ നടുവിലേക്ക് കയറി ചെല്ലുന്നു. എന്നിട്ട് അമ്മ തൻ്റെ മകനെ വിളിച്ചിട്ട് പറയുന്നു, അവർക്ക് വീഞ്ഞില്ല. അപ്പോൾ യേശു അവരോട് ചോദിക്കുന്നു, സ്ത്രീ, എനിക്ക് നിനക്ക് എന്ത്, എൻ്റെ സമയം ഇനിയുമായിട്ടില്ലല്ലോ. അപ്പോൾ മാതാവ് ആ കുടുംബനാഥനോട് പറഞ്ഞു, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. ക്രിസ്തു പറഞ്ഞതുപോലെ അവർ ചെയ്തു. അവർക്ക് വീഞ്ഞുണ്ടാവുകയും വിരുന്നിനെത്തിയവർ അവനെ അനുമോദിച്ച് മടങ്ങിപ്പോവുകയും ചെയ്യുന്നു. ഇതാണ് തിരുവചന ഭാഗം. പ്രിയപ്പെട്ടവരെ, ഒരുവന്റെ ജീവിതത്തിന്റെ കൽഭരണികൾ ശൂന്യമായി പോകുന്ന സമയത്ത് എന്താണ് അവൻ ചെയ്യേണ്ടതെന്ന് പരിശുദ്ധ കന്യകാമാതാവ് ആ കുടുംബത്തോട് നോക്കി പറയുന്നുണ്ട്. ക്രിസ്തു പറയുന്നത് ചെയ്യുവിൻ. നിങ്ങളുടെ ജീവിതത്തിന്റെ ഏത് ശൂന്യാവസ്ഥകളും നഷ്ടപ്പെട്ടു പോകുവാൻ, മാറിപ്പോകുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ ഏത് ദുരിതങ്ങളും ദുഃഖങ്ങളും മാറിപ്പോകുവാൻ ജീവിതത്തിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി. ക്രിസ്തു എന്താണോ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിച്ചാൽ മതി. ക്രിസ്തു പറഞ്ഞിരിക്കുന്ന തിരുവചനങ്ങൾ പാലിക്കുവാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിൻ്റെ തിരുവചനങ്ങളോട് നമ്മൾ ആഭിമുഖ്യമുള്ളവരും വിശ്വസ്തരുമായിട്ട് ഈ ലോകത്ത് ജീവിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഏത് ദുരന്തങ്ങളും മാറിപ്പോകും, ഏത് കണ്ണുനീരും മാറിപ്പോകും. അതുകൊണ്ട് കന്യകാമാതാവ് ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സന്ദേശം കൂടി ഇതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ വലിയ ദുരിതങ്ങൾ മാറിപ്പോകണമോ? അപമാനങ്ങൾ മാറിപ്പോകണമോ? കണ്ണുനീര് മാറിപ്പോകണമോ? ജീവിതത്തിൽ ഇന്ന് നീ മറ്റുള്ളവരുടെ മുമ്പിൽ തല താഴ്ത്തപ്പെടുമെന്ന് വിചാരിക്കുന്ന അനുഭവങ്ങൾ മാറിപ്പോകണമോ? ഇതാ ഒറ്റ കാര്യം ചെയ്താൽ മതി. ക്രിസ്തു പറഞ്ഞത് എന്താണോ അത് നീ ചെയ്തു കൊള്ളുക. ക്രിസ്തുവിൻ്റെ വചനങ്ങൾക്ക് പാലിക്കുവാൻ നീ തയ്യാറായിക്കൊള്ളുക. അപ്പോൾ ജീവിതത്തിൽ ഏത് ദുരിതങ്ങളും ദുഃഖങ്ങളും വേദനകളും ഭാരങ്ങളും കണ്ണുനീരും യേശു നമ്മളിൽ നിന്ന് എടുത്തു മാറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ മുമ്പിൽ പോലും നിങ്ങൾ തലകുനിച്ച് നിൽക്കേണ്ട കാര്യമില്ല. ദൈവത്തിൻ്റെ കാരുണ്യവും കൃപയും നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായിട്ട് കടന്നു വരികയും ചെയ്യും. നമുക്കതിനു വേണ്ടി ഈശോയോട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ നൽകുന്നു. ഈ പുലർകാല വിചിന്തനത്തിലൂടെ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇതിലൂടെ തിരുവചനം കേൾക്കുമ്പോൾ അവിടുത്തെ കൃപ ഞങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങൾക്ക് ജീവിതത്തിൽ തിരുവചനം പാലിച്ച് ജീവിക്കുവാനുള്ള കാരുണ്യം അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണമേ. ആമേൻ.